കേരള യുക്തിവാദി സംഘത്തിൻ്റെയും എ ടി കോവൂർ ട്രസ്റ്റിൻ്റെയും സംയുക്തമായി നടത്തുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ യോഗത്തിൻ്റെ അധ്യക്ഷനായി എ ടി കോവൂർ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി ധനുവച്ചപുരം സുകുമാരനെ ക്ഷണിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഈ പരിപാടി ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായിട്ട് തൃശ്ശൂരിൽ നടക്കുകയാണ്. ഇന്ന് പതിനൊന്നാമത്തെ പരിപാടിയാണ്, പതിനൊന്നാമത്തെ വർഷം. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തഞ്ചിന് നെല്ലായി പറപ്പൂക്കര പഞ്ചായത്ത് ഹാളിലും രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിമൂന്നിന് നെല്ലായിൽ തന്നെ, രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പതിനൊന്നിന് നെല്ലായിൽ തന്നെ, രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഒന്നിന് നെല്ലായിൽ വെച്ച് നടത്തി. രണ്ടായിരത്തി പതിനാല് മാർച്ച് ഒൻപതിന് വീണ്ടും നെല്ലായിൽ, രണ്ടായിരത്തി പതിനഞ്ച് മെയ് നെല്ലായിൽ തന്നെ പരിപാടി നടത്തി. രണ്ടായിരത്തി പതിനാറ് നെല്ലായിൽ നടത്തി. രണ്ടായിരത്തി പതിനേഴ് മാർച്ചിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഹാളിൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ശ്രീനാരായണപുരത്ത് വളരെ വിപുലമായിട്ട് ഇന്നസെൻ്റാണ് ഉദ്ഘാടനം ചെയ്തത്, വിപുലമായൊരു പരിപാടിയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് പത്താമത്തെ പരിപാടി നാട്ടിക സർവീസ് സഹകരണ സംഘം ഹാളിലാണ് നടന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ നടത്താനിരുന്നതാണ്. പക്ഷേ ജില്ലാ കളക്ടർ പറഞ്ഞ അന്ന് കോവിഡിൻ്റെ ആരംഭവും പകർച്ചയുമൊക്കെ വന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ നടത്താൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നടത്താൻ കഴിഞ്ഞില്ല. ഈ കൊല്ലം പൂർവാധികം ഭംഗിയായിട്ട് വീണ്ടും ഈ പരിപാടി നടത്താനിറങ്ങും. അപ്പോൾ ഇന്ന് പതിനൊന്നാമത്തെ ശരീരദാന, അവയവദാന, നേത്രദാന, രക്തദാന ക്യാമ്പയിനാണ്. അതുപോലെ തന്നെ അക്കാര്യത്തിൽ നമ്മൾ വളരെ വിജയിച്ചിട്ടുണ്ട്. ഇന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഈ ക്യാമ്പയിൻ തൃശ്ശൂർ ജില്ലയിൽ മാത്രമാണ് സംസ്ഥാന തലത്തിൽ നടത്തുന്നത്. അതിൻ്റെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മുടെ അനുഭവങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. കാരണം തൃശ്ശൂരിലെ അനോട്ടമിയിലെ ഇതിനകം അൻപത്തിരണ്ട് മൃതശരീരങ്ങളും ധാരാളം കണ്ണുകളും നമ്മൾ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പതിനഞ്ച്, കൊല്ലം അഞ്ച്, പത്തനംതിട്ട ആറ്, ആലപ്പുഴ ഒൻപത്, കോട്ടയം നാല്, എറണാകുളം പന്ത്രണ്ട്, ഇടുക്കി അഞ്ച്, തൃശ്ശൂർ അമ്പത്തിരണ്ട്, പാലക്കാട് പതിനൊന്ന്, മലപ്പുറം രണ്ട്, കോഴിക്കോട് എട്ട്, വയനാട് ഒന്ന്, കണ്ണൂർ ഇരുപത്തിരണ്ട്, കാസർഗോഡ് മൂന്ന്. അങ്ങനെ നൂറ്റി അൻപത്തഞ്ച് മൃതശരീരങ്ങൾ നമ്മുടെ യുക്തിവാദി സംഘത്തിൻ്റെ അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ എല്ലാം കൂടെ സംയുക്തമായി പ്രവർത്തനം കൊണ്ട് മെഡിക്കൽ കോളേജുകളിൽ നൽകാൻ കഴിഞ്ഞു. ഇത് സർക്കാരിൻ്റെ ഒരു സഹായവും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരു നയാ പൈസയുടെ സഹായം നമുക്ക് ലഭിച്ചിട്ടില്ല. ഏതാണ്ട് പത്ത് മുന്നൂറ്റി അമ്പത് ജോഡി കണ്ണുകളും നൂറ്റി അമ്പത്തി അഞ്ച് മൃതശരീരവുമാണ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ, അതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ, നമ്മുടെ നിയമസഭയിലെ അനോട്ടമി ആക്ട് സംബന്ധിച്ചിട്ട് ഈ മൃതശരീരം കൊടുക്കുന്നത് സംബന്ധിച്ച് കാര്യമായിട്ടുള്ള നിയമനിർമ്മാണം ഇതുവരെ ചെയ്തിട്ടില്ല. നമ്മൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ നിർബന്ധിക്കുന്നു, അവർ സ്വീകരിക്കുന്നു. അപൂർവം ചില മെഡിക്കൽ കോളേജുകളിലെ അനോട്ടമിയുടെ എച്ച് ഒ ഡിമാർ വളരെ താല്പര്യപൂർവം അല്ലെങ്കിൽ ബഹുമാനപൂർവം ഇത് സ്വീകരിക്കാനും അതിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാനുമൊക്കെ തയ്യാറാകുന്നു എന്നുള്ളത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രേരണയും കിട്ടുന്നില്ല എന്നുള്ളതാണ് വലിയ വലിയ പരിതാപകരമായ കാര്യം. ഒരു ഉദാഹരണത്തിന്, കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ അമ്മായിയുടെ ബോഡിയുമായിട്ട് ഞാനും കുരീപ്പുഴയും കൂടെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി പോവുകയാണ്. അവിടെ അവർ ആദ്യം പറയുന്നത് ഇവിടെ വോൾട്ടേജ് ഇല്ല എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കറണ്ട് ഉണ്ടെങ്കിൽ കുറച്ച് കറണ്ട് കൂടെ കൊണ്ടുവരിക. ഫ്രീസർ വർക്ക് ചെയ്യണില്ല. നൂറ് കൊല്ലം പഴക്കമുള്ള മെഡിക്കൽ കോളേജാണ് ഇത്. വിദ്യാർത്ഥികൾക്ക് അനിവാര്യമായ കാര്യമാണ് മെഡിക്കൽ കോളേജിലേക്ക് ബോഡി കിട്ടുക. അവരുടെ താല്പര്യമാണ്. പക്ഷേ താല്പര്യമുള്ളവരും മറ്റുള്ളവരുണ്ട് ഉണ്ടായിരുന്നു, പല ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനം ഇതുവരെ ഇല്ല. അതിനുള്ള നിയമനിർമ്മാണം ഇതുവരെ ചെയ്തിട്ടില്ല. ഇതെല്ലാം നമ്മുടെ താല്പര്യത്തിൽ കൂടെ, കാരണം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മാറുന്നതിൻ്റെ ഒരു ഭാഗം, പിന്നെ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള അവസരം കിട്ടുന്നു എന്നുള്ള ഒരു കാര്യം, നമ്മുടെ പ്രധാനം യുക്തിവാദി സംഘത്തിൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ പ്രവർത്തനവും അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരുടെ താല്പര്യം അനുസരിച്ചിട്ടാണ് ഈ നൂറ്റി അമ്പത്തഞ്ച് ബോഡി മുന്നൂറ്റി അമ്പതോളം കണ്ണുകൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എങ്കിലും സർക്കാർ എത്ര പ്രേരിപ്പിച്ചു. കാരണം ഇടുക്കിയിൽ നിന്ന് രാജേന്ദ്രൻ എന്ന് പറയുന്ന സംഘം പ്രവർത്തകൻ്റെ ബോഡി ഇടുക്കിയിൽ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടു കൊടുക്കുന്നതിന് എത്രയോ ആയിരം രൂപയാണ് ആംബുലൻസ് ചിലവായത്. ഈ എല്ലാ ബോഡിയും ഏൽപ്പിച്ചത് ഈ ബോഡി ദാതാക്കളുടെ വീട്ടിലെ സാമ്പത്തിക സഹായം കൊണ്ടാണ്, അല്ലെങ്കിൽ സംഘം പ്രവർത്തകരുടെ പോക്കറ്റിൽ നിന്നാണ്. അതിന് അനിവാര്യമായിട്ട് നടപടികൾ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ഇത്. ഒന്ന്, ബോഡി ദാനത്തിനെ സുതാര്യമാക്കുക. കൊടുക്കുന്ന വില്ലിന്, ഇന്ന് കൊടുക്കുന്ന നമ്മുടെ സമ്മതപത്രത്തിന് ഒരു പൈസയുടെയും വിലയില്ല. സമ്മതപത്രം അവിടെ സൂക്ഷിക്കും. അവിടെ ഫോണിൽ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞാൽ അവർ സ്വീകരിക്കും എന്നല്ലാതെ ഈ ബോഡി കൊടുക്കാൻ സമ്മതപത്രം അല്ലെങ്കിൽ ഭാര്യയും മക്കളും അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെല്ലാം ഒപ്പിട്ട് കൊടുത്താൽ തന്നെയും അവർ സ്വീകരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല.
നമ്മുടെ അസംബ്ലിയിൽ തന്നെ ധാരാളം മെഡിക്കൽ എം ബി ബി എസ്കാരായ എം എൽ എമാരുണ്ടായിരുന്നുണ്ട്. അവരും ഇക്കാര്യത്തിൽ ഉള്ള ഒരു തദൈവ എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ Simon Britto M L A അദ്ദേഹം ഒരു സ്വകാര്യ ബില്ലനുസരിച്ച് അവതരിപ്പിച്ചു. എൻ്റെ ശരീരം എൻ്റെ ആഗ്രഹപ്രകാരം സെക്കുലറായി സംസ്കരിക്കുന്നതിന് ഒരു നിയമം വേണമെന്ന് പറഞ്ഞിട്ട് ബില്ല് അവതരിപ്പിക്കുക. ആ ബില്ല് മാറ്റിവെക്കുകയാണ് അന്നത്തെ ധനകാര്യമന്ത്രി ചെയ്തത്. അപ്പോൾ ഇവർക്കൊന്നും ഒരു പ്രധാനപ്പെട്ട കാര്യമൊന്നുമില്ല, കാരണം അവരാരും കൊടുക്കില്ല. കാരണം ഈ നമ്മൾ ഈ പുസ്തകത്തിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് വരെ ശരീരങ്ങൾ കൊടുത്തതിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ടുണ്ട്. ബംഗാളിൽ അനിൽ വിശ്വാസ്, അവിടുത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അനിൽ ബിശ്വാസ്, ചിത്രബ്രത മഞ്ജുദാർ, ജ്യോതി ബാസു, പ്രമോദ് ദാസ് ഗുപ്ത, നാല് അഖിലേന്ത്യാ തലത്തിൽ അറിയപ്പെടുന്ന നേതാക്കൾ കൊടുത്തപ്പോൾ ബംഗാളിലെ മെഡിക്കൽ കോളേജിൽ ധാരാളം പേര് ഓടി, ഞങ്ങൾക്കും കൊടുക്കണം, ഞങ്ങളുടെ നേതാക്കളെ പോലെ ഞങ്ങൾ കൊടുക്കണം. പക്ഷേ കേരളത്തിൽ മോഡലേ ഇല്ല, ഇതുവരെ ഒരു രാഷ്ട്രീയ നേതാവിനും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. കാസർഗോഡ് രാമണ്ണറേയും നമ്മുടെ വനിതാ കമ്മീഷൻ അധ്യക്ഷനായ അധ്യക്ഷയായിരുന്ന ജോസഫൈനും അവരുടെ ഹസ്ബൻഡ് മത്തായി, അങ്ങനെ മൂന്ന് പേരാണ് കേരളത്തിൽ കൊടുത്തത്. അറിയപ്പെടുന്ന ഒരാളും കേരളത്തിൽ കൊടുക്കാൻ പാടില്ല. അവരെ വാസ്തവത്തിൽ പറഞ്ഞാൽ മരണശേഷം അവരുടെ ജാതിയിലേക്കും മതത്തിലേക്കും തിരിച്ചു പോകുന്നൊരവസ്ഥയാണ് കേരളത്തിലുള്ളത്. കാരണം കുരീപ്പുഴ ഒരു കവിതയുണ്ടായി, രണ്ട് ജോഡി ചെരുപ്പുകൾ. വീട്ടിൻ്റെ പടിവാതിൽ നിന്ന് പുറത്തേക്ക് പോയാൽ സോഷ്യലിസത്തിൻ്റെ ചെരുപ്പ്, വീട്ടിനകത്ത് സഞ്ചരിക്കാൻ ജാതിയുടെ ചെരുപ്പ്. അതിന്നും കേരളത്തിലുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം പുറത്ത് പറയുന്ന സോഷ്യലിസം വീട്ടിനകത്ത് ആരും പറയാറില്ല. വീട്ടിന് ജാതിയുടെയോ മതത്തിൻ്റെയോ ചെരുപ്പാണ് വീട്ടിനകത്ത് ഉപയോഗിക്കുന്നത്, വെളിയിൽ പോകുന്നതിന് സോഷ്യലിസത്തിൻ്റെ ചെരുപ്പ്. അങ്ങനെ ആ അവസ്ഥയിൽ ഇതെല്ലാം മാറുന്നതിന് ഇനിയെങ്കിലും നിയമം നിർമ്മാണം നടക്കണം എന്ന് പറഞ്ഞിട്ട് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഈ പരിപാടിയുടെ സ്വാഗതത്തിന് എ ടി കോവൂർ ട്രസ്റ്റിൻ്റെ ട്രസ്റ്റിമാരിൽ ഒരാളായ സി ജെ അമലിനെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, എ ടി കോവൂർ ട്രസ്റ്റും കേരള യുക്തിവാദി സംഘവും ശ്രീ പൗലോസ് തച്ചുപറമ്പിൽ എൻഡോമെൻറ്റിൻ്റെ പേരിൽ നടത്തിവരാറുള്ള ശരീര അവയവ ദാന ദാതാക്കളുടെ സംഗമവും പുതിയതായി നേത്രദാനവും ശരീരദാനവും നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ സമ്മതപത്രം സ്വീകരിക്കലും എല്ലാ വർഷവും നടത്തി വരാറുണ്ട്. കേരള യുക്തിവാദി സംഘവും അതുപോലെ തന്നെ യുക്തിവാദി സംഘത്തിൻ്റെ ആദ്യകാല പ്രവർത്തകരും നേതാക്കളുമൊക്കെ ഇത്തരത്തിൽ മരണാനന്തരം ശരീരദാനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ നേത്രദാനം നടത്തിയതിൻ്റെയൊക്കെ ഭാഗമായി മരണാനന്തരം കേവലം മതചടങ്ങുകൾ നടത്തി മണ്ണിനടിയിലേക്കോ അല്ലെങ്കിൽ ചാരമായോ ഒക്കെ പോകേണ്ടിയിരുന്ന മനുഷ്യ ശരീരങ്ങളെ മറ്റുള്ള ആളുകൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ വിനിയോഗിക്കുവാൻ സമ്മതമായി ധാരാളം ആളുകൾ ഇന്ന് കടന്നു വരികയാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലുമൊക്കെ നമ്മൾ കാണാറുണ്ട്, മസ്തിഷ്ക മരണം സംഭവിച്ച ആളുകളുടെ ഹൃദയവുമായി അല്ലെങ്കിൽ അവയവങ്ങളുമായി അത് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന രോഗിയെ അഡ്മിറ്റ് ചെയ്ത ആശുപത്രിയിലേക്ക് ചീറിപ്പായുന്ന ആംബുലൻസുകളെ സംബന്ധിച്ച്. ഇത്തരത്തിൽ അവയവദാനത്തെ സംബന്ധിച്ച് പൊതുസമൂഹത്തിനിടയിൽ വലിയൊരു അവബോധം സൃഷ്ടിക്കുന്നതിന് കേരള യുക്തിവാദി സംഘവും തുടങ്ങിവെച്ച ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് യുക്തിവാദി സംഘത്തെ സംബന്ധിച്ച് അഭിമാനകരമായ കാര്യമാണ്. എ ടി കോവൂർ ട്രസ്റ്റിൻ്റെയോ യുക്തിവാദി സംഘത്തിൻ്റെയോ ഒക്കെ ലിസ്റ്റിൽപ്പെടാതെ തന്നെ ഇത്തരത്തിൻ്റെ ഒരു പ്രചാരത്തിൻ്റെ ഫലമായി നിരവധി ആളുകൾ സ്വമേധയാ മെഡിക്കൽ കോളേജുകളിലേക്കും സർക്കാർ മെഡിക്കൽ കോളേജുകളിലേക്കും കൂടാതെ തന്നെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലേക്കും മരണാനന്തരം ശരീരം ദാനം ചെയ്യുവാൻ ഇന്ന് തയ്യാറായി വരികയാണ്. അതുപോലെ തന്നെ തങ്ങളുടെ കണ്ണുകൾ ദാനം ചെയ്യുന്നതിന് വേണ്ടി ജൂബിലി മിഷനും അതുപോലെ തന്നെ അങ്കമാലി ആശുപത്രിയിലൊക്കെ വിളിച്ച് മരണാനന്തരം അത് ദാനം ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പേർ കഴിഞ്ഞ കാലങ്ങളിലേക്കാൾ കൂടുതലായി തയ്യാറായി വരുന്നു എന്നുള്ളത് നമ്മൾ നടത്തുന്ന ഈ പ്രചാര പ്രവർത്തനങ്ങളുടെ ഒരു വിജയമായി നമുക്ക് കാണുവാൻ സാധിക്കാം. ഈ യോഗത്തിൽ എത്തിച്ചേർന്നവർക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് വയ്ക്കുന്നത് എ ടി കോവൂർ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശ്രീ ധനുവച്ചപുരം സുകുമാരൻ അവർകളാണ്. കേരളത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ളൊരു പ്രദേശത്ത് ജീവിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും ഇത്തരത്തിൽ എ ടി കോവൂർ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇടപെടുവാനും വിവിധ ആളുകളെ കണ്ടെത്തി ക്രോഡീകരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനും മുൻകൈയെടുക്കുന്ന ശ്രീ ധനുവച്ചപുരം സുകുമാരൻ അവർകളെ ഈ യോഗത്തിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ തന്നെ എ ടി കോവൂർ ട്രസ്റ്റ് അംഗവും കേരള യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ ശ്രീ ടി കെ ശക്തിധരനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന doctor V K Sathidevi, anatomy ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകുപ്പ് മേധാവിയായ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റ് വകുപ്പ് മേധാവിയായ ഡോക്ടർ വി കെ സതീദേവി മാഡത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിൽ പുതിയ സമ്മതപത്രം സ്വീകരിക്കുന്ന സമ്മതപത്രം ഇവിടെ അവയവ ശരീരദാനത്തിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ആളുകളുടെയും കുടുംബങ്ങളുടെയും കയ്യിൽ നിന്നും പുതിയ സമ്മതപത്രം സ്വീകരിക്കലിൻ്റെ ചടങ്ങിൽ നടത്തുന്ന ശ്രീ കേരള യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ശ്രീ സി ചന്ദ്രബാബു അവർകളെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന Shrimati advocate K D Usha അവർകളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ശ്രീ ഡോക്ടർ ജയകുമാർ അവർകളെ സ്വാഗതം ചെയ്യുന്നു. യോഗത്തിൽ നന്ദി പറയുന്ന കേരള യുക്തിവാദി സംഘത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സിന്ധുരാജ് ചാമപ്പറമ്പിലിനെ സ്വാഗതം ചെയ്തു. ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ യുക്തിവാദി സുഹൃത്തുക്കളെയും മറ്റ് ശരീര അവയവ ദാന സമ്മതപത്രം നൽകാനെത്തിയിട്ടുള്ള കുടുംബാംഗങ്ങളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അവയവദാന ശരീരദാന ക്യാമ്പയിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം doctor V K Sathidevi, H O D anatomy department, Thrissur medical college നിർവഹിക്കുന്നതാണ്. അവരെ അതിനുവേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന എല്ലാ മഹത് വ്യക്തികൾക്കും എൻ്റെ നമസ്കാരം. യഥാർത്ഥത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങളുടെ മുൻ അനാട്ടമി പ്രൊഫസറും മുൻ പ്രിൻസിപ്പളുമായിരുന്ന ഷീല മേഡമായിരുന്നു. ഷീല മേഡത്തിൻ്റെ അഭാവത്തിലാണ് എനിക്കിത് ഉദ്ഘാടനം ചെയ്യേണ്ടതായി വന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉദ്ഘാടന പ്രസംഗമൊന്നും പ്രതീക്ഷിക്കരുത്. എന്നെ ആക്ച്വലി ക്ഷണിച്ചത് കുടുംബാംഗങ്ങളെ ആദരിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. അപ്പോൾ ആദരിക്കുക എന്നുള്ള ആ ചടങ്ങ് മാത്രം ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. എന്തായാലും ശക്തിധരൻ സാറിൻ്റെയും മുഴുവൻ ടീമിൻ്റെയും റിക്വസ്റ്റ് പ്രകാരം ഷീല മേഡത്തിന് വേണ്ടി മാറ്റിവെച്ചിരുന്ന ആ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുന്നു. പിന്നെ ഒപ്പം ഈ ഒരു അവസരം തന്നതിന്, ഇത്രയും വലിയൊരു ഫംഗ്ഷൻ്റെ ഉദ്ഘാടന കർമ്മം ചെയ്യാനുള്ളൊരു അവസരം തന്നതിന് ഞാൻ ഇതിൻ്റെ ഭാരവാഹികളോട് നന്ദി പറയുന്നു. ഒരു പ്രസംഗമൊന്നും ചെയ്യാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസംഗമൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുമില്ല. ബോഡി ഡൊണേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിന് ഞാൻ ഉത്തരം നൽകുന്നതായിരിക്കും. Okay, thank you so much.
ഈ പരിപാടിയുടെ ആമുഖത്തെപ്പറ്റി ട്രസ്റ്റിയും കേരള യുക്തിവാദി സംഘത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും ഈ ശരീരദാന അവയവദാനത്തിൻ്റെ കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുന്ന ശക്തിധരനെ ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ ധനുവച്ചപുരം സുകുമാരൻ, ഇന്ന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട medical college H O D Sathi madam, മറ്റ് സുഹൃത്തുക്കളെ, ഞാൻ ആമുഖമായിട്ട് പറയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ അധ്യക്ഷൻ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അതായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിക്കാനൊന്നും ഇല്ല എന്നു കൂടി സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നേരത്തെ സതി മേഡം പറഞ്ഞ പോലെ മുൻ പ്രിൻസിപ്പാളും എച്ച് ഒ ഡിയുമായിരുന്ന ഷീല മേഡമായിരുന്നു. ഷീല മേഡം പനി പിടിച്ച് തീരെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ വീട്ടിലിരിക്കുന്നതുകൊണ്ടാണ് സതി മേഡത്തിന് ആ ചുമതല നമ്മളെ ഏൽപ്പിച്ചത്. ബോഡി ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ സുകുമാരേട്ടൻ പറഞ്ഞു, അമ്പത്തിരണ്ട് മൃതശരീരങ്ങൾ ഇതിനകം നമ്മുടെ സംഘത്തിൻ്റെ കീഴിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് വിദ്യാർത്ഥികളുടെ പഠനത്തിനായി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അത് സൂചിപ്പിക്കുകയാണ്. നമ്മൾ കൂടാതെ ഒരുപാട് മൃതശരീരങ്ങൾ മെഡിക്കൽ കോളേജിന് കിട്ടുന്നുണ്ട്. പല സന്നദ്ധ സംഘടനകളും ഇപ്പോൾ ഇതൊരു ക്യാമ്പയിനായി ഏറ്റെടുത്തുകൊണ്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ഈ പരിപാടി ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നതിന് നിദാനമായിട്ടുള്ളത് നെല്ലായി സ്വദേശിയായിട്ടുള്ള തച്ചുപറമ്പിൽ പൗലോസ് എന്ന ആ മഹൽ വ്യക്തിയാണ്. അദ്ദേഹം ഈ ചടങ്ങിൽ എത്താമെന്ന് ഏറ്റിരുന്നാണ്, എത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം അമ്പതിനായിരം രൂപ എ ടി കോവൂർ ട്രസ്റ്റിന് സ്ഥിര നിക്ഷേപം നൽകിക്കൊണ്ട് എല്ലാ വർഷവും നെല്ലായിൽ വെച്ച് ശരീരദാനവും അവയവദാനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ നടത്തണം എന്ന് എ ടി കോവൂർ ട്രസ്റ്റുമായിട്ട് കരാർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. കോവിഡ് അതുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് മൂന്നാല് വർഷം പരിപാടി നടത്താൻ സാധിച്ചില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ ഏറ്റവും ആദ്യത്തെ പരിപാടി നെല്ലായിൽ വെച്ച് ഫാദർ ഡേവിസ് ചിറമലായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. പലരും അല്പ ആശങ്കയോടെയാണ് ചിറമലച്ചൻ്റെ ഉദ്ഘാടനം നോക്കിക്കണ്ടത്. യുക്തിവാദികളുടെ പരിപാടിയിൽ പോട്ട ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ധ്യാന പ്രസംഗം കഴിഞ്ഞതിന് ശേഷം നേരെ അദ്ദേഹം ഈ അവയവദാന പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനാണ് എത്തിച്ചേർന്നത്. നമ്മൾ അദ്ദേഹത്തിന് കണ്ട ക്വാളിറ്റി, ഒരച്ഛനായിരുന്നിട്ട് കൂടി ജാതിയോ മതമോ വിശ്വാസമോ നോക്കാതെ തൻ്റെ ഒരു വൃക്ക ഗോപിനാഥ് എന്നൊരു സുഹൃത്തിന് ദാനം ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ലോകം മുഴുവനും അവയവദാന ക്യാമ്പയിനുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ യുക്തി നമ്മളെ സംബന്ധിച്ചോളം വിശ്വാസ്യ അവിശ്വാസ്യ എന്നൊന്നും യാതൊരു പ്രശ്നവും നമ്മൾ നോക്കുന്നില്ല. നല്ലതാര് ചെയ്യുന്നു അവരംഗീകരിക്കുക എന്നുള്ള നയമാണ്. ആ നയം തന്നെയാണ് രാവിലെ നേരത്തെ നമ്മുടെ രാവിലത്തെ ഉദ്ഘാടന സമ്മേളനത്തിലും നമ്മൾ പ്രയോഗിച്ചത്. ശരീരത്തിന്റെ കാര്യത്തിൽ അധ്യക്ഷൻ സൂചിപ്പിച്ച ചില ബുദ്ധിമുട്ടുകൾ നമ്മൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചോളം നമുക്കില്ല. കേരളത്തിൽ ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന മെഡിക്കൽ കോളേജ്, നമ്മളെല്ലാ വേദികളും പറയുന്നതാണ്, ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന മെഡിക്കൽ കോളേജും അനാട്ടമി വിഭാഗവും തൃശ്ശൂർ മെഡിക്കൽ കോളേജിൻ്റെയാണെന്ന് നമ്മൾ ഒരേ യോഗത്തിലും പറയാറുണ്ട്. ഇപ്പോഴും വീണ്ടും വീണ്ടും നമ്മളത് ആവർത്തിക്ക് പറയുകയാണ്. ഞങ്ങൾ പ്രത്യേക അഭിനന്ദനം അതിൻ്റെ എച്ച് ഒ ഡിയായ സതി മേഡത്തിന് ഞങ്ങളിവിടെ സമർപ്പിക്കുകയാണ്. ഏത് രാത്രിക്കും പന്ത്രണ്ട് മണിക്കോ ഒരു മണിക്കോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. നമ്മളെ വീട്ടിൽ നിന്നൊരു ശരീരം കൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അനാട്ടമി വിഭാഗത്തിൽ നിന്ന് നമുക്ക് ചെയ്തു തരുന്നുണ്ട് എന്നുള്ള കാര്യം ഏറെ നന്ദിയോടെ ഇത്തരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സാധാരണ പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലാണ് മൃതശരീരം ദാനം എത്തിച്ചു കൊടുക്കേണ്ടത്. അത് അതിൽ കൂടുതൽ സമയം എടുക്കുന്നുണ്ടെങ്കിൽ ആ ഫ്രീസറിൽ വെച്ചാൽ മതി എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. നമുക്ക് ഏറ്റവും ഒരു ബുദ്ധിമുട്ട് വരുന്നൊരു കാര്യം ആംബുലൻസ് വിട്ട് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. ആംബുലൻസിൻ്റെ ലഭ്യത മൂലം നമ്മൾ സ്വകാര്യ ആംബുലൻസ് വിളിച്ചുകൊണ്ടാണ് മിക്കപ്പോഴും ബോഡി എത്തിച്ചു കൊടുക്കുന്നത്. നേരത്തെയൊക്കെ അതിൻ്റെ ബില്ല് കൊടുത്താൽ നമുക്ക് ആ പൈസ തരാമെന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ ബില്ല് കൊടുക്കാറുമില്ല, അത് ആവശ്യപ്പെടാറുമില്ല. മെഡിക്കൽ കോളേജിൻ്റെ വികസന സമിതിയിൽ നിന്നാണ് നമുക്ക് ഫണ്ട് തന്നിരുന്നത്. നമ്മളിപ്പോൾ ആവശ്യപ്പെടാറില്ലെങ്കിലും ആ കാര്യം നിങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മൃതശരീരം വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ മെഡിക്കൽ കോളേജ് അധികാരികൾ സന്മനസ് കാണിക്കുന്നതിന് വേണ്ട എല്ലാ നടപടികളും എടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രി നേതൃത്വത്തിൽ നവകേരള യാത്ര നടന്നപ്പോൾ നവകേരള സദസ്സിൽ നമ്മൾ നിവേദനം കൊടുത്തിരുന്നു അദ്ദേഹത്തിന്. പക്ഷെ ഇന്നേവരെ നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പരാതി പരിഹരിക്കുമെന്നുള്ള രീതിയിലാണ് പരിപാടി നടന്നെങ്കിൽ നമ്മൾ പരാതി കൊടുത്തിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇന്നേ വരെ അക്കാര്യത്തിൽ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന കാര്യം വളരെ ഖേദപൂർവ്വം ഇവിടെ അറിയിക്കുകയാണ്. അത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മളവിടെ ഉന്നയിച്ചിരുന്നു. മൃതശരീരം അവയവദാനം മാത്രമല്ല, അത് ചെയ്യുന്നവർക്കുള്ള കുടുംബങ്ങൾക്ക് പ്രത്യേക മെഡിക്കൽ കോളേജുകളിലെ സർക്കാർ ആശുപത്രിയിൽ പ്രത്യേക അംഗീകാരം കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. അതുപോലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ അവരെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള രീതി പ്രദർശിപ്പിക്കുക, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ നമ്മളതിൽ ആവശ്യപ്പെട്ടിരുന്നു. അതൊന്നും നടപ്പാക്കാനോ അത്തരം കാര്യങ്ങളിൽ നടപടിയെടുക്കാനോ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു നീക്കവും ഉണ്ടായില്ല എന്നുള്ള കാര്യത്തിൽ വളരെ സങ്കടത്തോടെ പറയുകയാണ്. ആ സ്ഥാനത്ത് പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് ഇപ്പം നമുക്ക് അറിയാം, നമ്മുടെ സമീപ ജില്ല എറണാകുളത്തു നിന്ന് അടുത്ത കാലത്ത് രണ്ട് നമ്മുടെ സഖാക്കൾ മരിച്ചു. ആ തൃശ്ശൂർ അല്ലോ സോറി പറവൂര് ചാലാക്ക മെഡിക്കൽ കോളേജിലാണ് അവരാ മൃതശരീരം കൊടുത്തത്. ഈ മറ്റ് സർക്കാർ മെഡിക്കൽ കോളേജിൽ പോലെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ആ മെഡിക്കൽ കോളേജ് അധികാരികൾ ആംബുലൻസുമായിട്ട് വന്നു മൃതശരീരം ഏറ്റെടുത്ത് കൊണ്ടുപോയി. യാതൊരു ബുദ്ധിമുട്ടും അവൻ്റെ വീട്ടുകാർക്കോ മറ്റ് സംഘാടകർക്കോ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഈ ആംബുലൻസിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഞങ്ങളെ സംബന്ധിച്ചോളം ഉള്ളൂ. മറ്റു ഈ കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജിൽ പിന്നെ കൂടുതൽ ബുദ്ധിമുട്ട്, പിന്നെ അതുപോലെ കോട്ടയം കോട്ടയം മെഡിക്കൽ കോളേജിലും അവിടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും നിസ്സംഗത കാണിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചുള്ളപ്പോൾ പ്രധാനമായിട്ട് തൃശ്ശൂരാണ്. തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. എന്നാൽ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ ശരീരദാനം ചെയ്തവരെ കുടുംബങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരുപാട് പേരെ ക്ഷണിച്ചിരുന്നു. തൃശ്ശൂരായതുകൊണ്ട് പലർക്കും എത്താൻ പറ്റിയിട്ടില്ല. എങ്കിലും വന്ന കുടുംബങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അവരുടെ ആദരവ് പിന്നാലെ നടക്കും. കൂടുതലായി സംസാരിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സുഹൃത്തുക്കളെ, കഴിഞ്ഞ കാലഘട്ടത്തിൽ മൃതശരീരവും കണ്ണുകളും കൊടുത്ത് വൈദ്യശാസ്ത്ര രംഗത്തെ സഹായിച്ചവരെ ബന്ധുക്കളെ ആദരിക്കലാണ് അടുത്ത ചടങ്ങ്. അതിലേക്ക് പേര് വിളിക്കുന്നവരൊക്കെ തന്നെ വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സൂചിപ്പിച്ച പോലെ ഈ പരിപാടി കൂടുതലും നെല്ലായി കൊടുങ്ങല്ലൂർ ഭാഗത്ത് നടന്നിരുന്നു. ആ ഭാഗത്തു നിന്നാണ് കൂടുതലും ശരീരദാനം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലേക്ക് എത്തേണ്ട ബുദ്ധിമുട്ട് കാരണം പലരും ഇവിടെ എത്തിച്ചേർന്നില്ലെങ്കിലും മൂന്ന് കുടുംബങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെയൊക്കെ എല്ലാം ആചാര്യനായ എം സിയുടെ കുടുംബത്തിൽ നിന്നും എം സിയുടെ കുടുംബത്തിൽ നിന്നും നാല് മൃതശരീരങ്ങൾ ഇതിനകം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായിട്ട് നൽകിയിട്ടുണ്ട്. ചെറിയ സാർ, എം സിയുടെ മകൻ ചെറിയ സാറിൻ്റെ മകൻ എംസൻ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദ്യമായിട്ട് വേദിയിലേക്ക് ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ചെറിയ സാറിന് നൂറ്റിയൊന്ന് നൂറ്റൊന്നാമത്തെ വയസ്സിലാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് കൊടുക്കുകയായിരുന്നു. എത്തൂലല്ലോ. എം സിയുടെ മക്കളായ ഡോക്ടർ അച്ചപ്പിള്ള ജോസഫും ശ്രീമതി ലീലയും മരണപ്പെട്ടു. അപ്പോൾ അവർക്ക് വേണ്ടി അവരുടെ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കുടുംബാംഗങ്ങളെ ക്ഷണിക്കുകയാണ്. രണ്ടുപേരുടെ ആദരവുണ്ട്. ഇനി ആദരവ് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എഴുപുന്ന ഗോപിച്ചേട്ടൻ്റെ കുടുംബമാണ്. കേരളം മുഴുവൻ ദിവ്യാത്ഭുത അനാവരണങ്ങൾ കാണിച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങൾക്കെതിരെ ഓടി നടന്ന് ശാസ്ത്രപഥം പ്രചരിപ്പിച്ച പ്രിയപ്പെട്ട നമ്മുടെ ഗോപിയേട്ടൻ കഴിഞ്ഞ മെയ് പത്തിനാണ് നമ്മളെ വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം ചാലാക്ക മെഡിക്കൽ കോളേജിൽ നൽകി ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട ചേച്ചിയെയും കുടുംബാംഗങ്ങളെയും ക്ഷണിക്കുകയാണ്.
നമ്മുടെ പ്രിയപ്പെട്ട യുക്തിവാദി മാസികയുടെ പത്രാധിപരായിരുന്ന എം സിക്ക് ശേഷം യുക്തിവാദി മാസികയുടെ പത്രാധിപരായിരുന്ന ഉണ്ണിയാക്കനാട്, അദ്ദേഹം മരണശേഷം അദ്ദേഹത്തിൻ്റെ മൃതശരീരം മെഡിക്കൽ കോളേജിന് ദാനം ചെയ്യുകയായിരുന്നു. ആദരവേറ്റുവാങ്ങുന്നതിന് വേണ്ടി മകൻ സജ്ജനെ ക്ഷണിക്കുകയാണ്.
നമ്മളുടെ മെഡിക്കൽ കോളേജിലേക്ക് ശരീരം ദാനം ചെയ്യുന്നതിൽ യുക്തിവാദി സംഘടന വളരെയധികം തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിനെയും കേരളത്തിലെ മൊത്തം കോളേജുകളെയും സഹായിക്കുന്ന സഹായിക്കുന്നുണ്ട്. അതിന് ഞാൻ എല്ലാവരുടെയും പേരിൽ, കോളേജിൻ്റെയും സർക്കാരിൻ്റെയും പേരിൽ എല്ലാവരോടും നന്ദി പറയുന്നു. ഓരോ കുടുംബാംഗങ്ങളോടും ഞങ്ങളുടെ സ്നേഹവും ആദരവും അറിയിച്ചുകൊള്ളുന്നു. Thank you.
ആദരവ് സ്വീകരിച്ചതിൽ ആരെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അതിനുള്ള അവസരമുണ്ട്, ക്ഷണിക്കുകയാണ്.